സ്ഥിരം സമിതി തെരഞ്ഞെടുപ്പിലെ C P I M B J P കൂട്ടുകെട്ടിനെ തുടർന്ന് മാന്നാർ പഞ്ചായത്ത് പ്രസിഡന്റ് ബി കെ പ്രസാദ് രാജിവെച്ചു. പ്രസാദിന് പാർട്ടിയിൽ നിന്ന് ആറു മാസത്തേക്ക് സസ്പെൻഷനും നൽകി.
സ്ഥിരം സമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ രണ്ട് സി പി എം വനിതാ അംഗങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്ത സംഭവത്തിൽ വലിയ രാഷ്ട്രീയ വിവാദം ഉയർന്നതോടെ മാന്നാർ പഞ്ചായത്ത് പ്രസിഡന്റ് ബി കെ പ്രസാദ് രാജിവെച്ചു. മന്ത്രി സജി ചെറിയാന്റെ മണ്ഡലത്തിലെ പഞ്ചായത്ത് അംഗമെന്ന നിലയിൽ C P M B J P കൂട്ടുകെട്ട് കേരളമാകെ ചർച്ച ചെയ്യപ്പെട്ടതോടെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന സാഹചര്യത്തിൽ കൂടുതൽ വിവാദങ്ങൾക്ക് ഇട നൽകാതെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണമെന്ന് പാർട്ടി നേതൃത്വം തീരുമാനിച്ചത്. ഇന്നലെ രാവിലെ ജില്ലാ കമ്മിറ്റി കൂടി വിഷയം അടിയന്തരമായി ചർച്ച ചെയ്യുകയും വൈകിട്ട് മാന്നാർ ഏരിയ കമ്മിറ്റി കൂടി പ്രസാദിനോട് വിശദീകരണം തേടുകയുമുണ്ടായി. പ്രസാദിൽ നിന്നും രാജിക്കത്ത് എഴുതി വാങ്ങിയതായും സൂചനയുണ്ട്. സി പി എം എട്ട്, യു ഡി എഫ് ആറ്, ബി ജെ പി അഞ്ച് എന്നിങ്ങനെയാണ് മാന്നാർ പഞ്ചായത്തിലെ കക്ഷിനില. ബുധനാഴ്ച നടന്ന മാന്നാർ പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ വനിതാ സംവരണ സീറ്റുകൾക്കായി നാല് സമിതികളിലേക്കും മൂന്ന് മുന്നണികളും നോമിനേഷൻ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ധനകാര്യ സമിതിയിലേക്ക് ബി ജെ പിയിലെ പ്രീത ആർ നായർ, ആരോഗ്യ വിദ്യാഭ്യാസ സമിതിയിലേക്ക് ബി ജെ പിയിലെ സേതുലക്ഷ്മി, വികസനകാര്യ സമിതിയിലേക്ക് സി പി എമ്മിലെ കെ മായ, ക്ഷേമകാര്യ സമിതിയിലേക്ക് ബി ജെ പിയിലെ ശോഭന സന്തോഷ് എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. ആരോഗ്യ വിദ്യാഭ്യാസ സമിതിയിലേക്ക് മത്സരിച്ച ബി ജെ പിയിലെ സേതുലക്ഷ്മിക്ക് സി പി എം വനിതാ അംഗങ്ങളായ ജി സുശീലകുമാരി, കെ മായ എന്നിവർ വോട്ട് നൽകിയതിനെ തുടർന്നാണ് വിവാദം അലയടിച്ചത്. ജനറൽ വിഭാഗത്തിൽ സമയപരിധിക്കുള്ളിൽ സി പി എം നോമിനേഷൻ നൽകാതെ പോയതും പാർട്ടിക്ക് തിരിച്ചടിയായി. പ്രസിഡന്റിന്റെ അറിവോടെയാണ് അംഗങ്ങൾ വോട്ട് നൽകിയതെന്ന വിലയിരുത്തലിലാണ് പാർട്ടി നടപടിയിലേക്ക് നീങ്ങുന്നത്. C P M area central അംഗം കൂടിയായ ബി കെ പ്രസാദിനെ പാർട്ടിയിൽ നിന്നും ആറു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തതായും സൂചനയുണ്ട്. News bureau, Mannar.